കൊല്ലം പരവൂരിൽ ബേക്കറി പലഹാര നിർമ്മാണ യൂണിറ്റിൽ നിന്നും ഉപകരണങ്ങൾ മോഷണം പോയതായി പരാതി. ദിവസങ്ങളായി അടച്ചിട്ടിരുന്ന ബേക്കറിയിലാണ് മോഷണം നടന്നത്. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു. പരവൂർ പൂതക്കുളം മിനി സ്റ്റേഡിയത്തിന് സമീപം വാഴത്തൊടിയിലുള്ള ബേക്കറി യൂണിറ്റിൽ നിന്നുമാണ് ഉപകരണങ്ങൾ മോഷണം പോയത്. ഉടമയുടെ ബുദ്ധിമുട്ടുകൾ കാരണം സ്ഥാപനം അടച്ചിട്ടിരിക്കുന്നതിനിടെയാണ് മോഷണം. കഴിഞ്ഞ ഒരാഴ്ചയായി ഉടമ സ്ഥാപനത്തിലേക്ക് എത്തിയില്ല. ഇത് മനസ്സിലാക്കിയാണ് കെട്ടിടത്തിന്റെ പിൻവാതിൽ തകർത്ത് മോഷണം നടത്തിയിരിക്കുന്നത്. ഇവിടെ സ്ഥാപിച്ചിരുന്ന 1.5 ലക്ഷം രൂപ വില വരുന്ന ഹൈഡ്രോളിക് മെഷീനും കേക്ക് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഇലക്ട്രിക് ഓവന്റെ പ്രധാന ഭാഗങ്ങളുമാണ് മോഷ്ടിച്ചിരിക്കുന്നത്. കിണറ്റിൽ സ്ഥാപിച്ചിരുന്ന വാട്ടർ പമ്പും നഷ്ടപ്പെട്ടിട്ടുണ്ട്. പൂതക്കുളം പ്രദേശമാകെ കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി ഉൽപ്പന്നങ്ങളുടെ വിപണന കേന്ദ്രമാണ്. ലഹരി വിൽപ്പനക്കാരനായ സന്ദേശ് നായർ എന്ന ശംഭു കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രദേശത്ത് തമ്പടിച്ചിരുന്നതായും സ്ഥാപനത്തിൽ പ്രവേശിച്ചിരുന്നതായും സ്ഥാപനയുടമ പറഞ്ഞു.
3-4 ദിവസം അകത്ത് കയറിയിട്ട് പകൽ ഒരു 10-15 മിനിറ്റിനകം ഈ ഷെഡിൻ്റെ ബാക്കിലേക്ക് എന്ത് ചെയ്യുന്നെന്ന് ആ കൊച്ചു കണ്ടില്ല. അതിലത്തുള്ള പെങ്കൊച്ച് കണ്ട് ഇത്. പിന്നെ ഒരു മൂന്നാമത്തെ ദിവസം അവൻ ഒരു 2 പേരെയും കൂടെ കൊണ്ടുവന്ന് അകത്ത് വന്ന് നോക്കി, ഇവിടെ എല്ലാം ബാക്കിലോട്ട് പോയി നോക്കിയിട്ട് അവൻ തിരിച്ചു പോയി. അപ്പോൾ ആ പെങ്കൊച്ചെന്തിനാ പറഞ്ഞു, ആ പെങ്കൊച്ചെന്നെ ചീത്ത വിളിച്ചെന്ന് പറയുന്നുണ്ട് ഈ ശംഭു എന്ന് പറഞ്ഞ്. അവൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ ഈ കഞ്ചാവ് കച്ചവടമാണ് അവൻ്റെ ജോലി.
ഉപകരണങ്ങൾ ഇയാൾ കടത്തിക്കൊണ്ടു പോയതാകാനാണ് സാധ്യതയെന്നും 3 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായിട്ടുണ്ടെന്നും ഉടമ പോലീസിനോട് പറഞ്ഞു. ഉടമയുടെ പരാതിയിൽ പരവൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. 24 കൊല്ലം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.